ഇന്ന് നമുക്ക് മടിയന്മാർക്കുള്ള ക്രാഫ്റ്റ് ചെയ്താലോ? ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി മടിയുള്ളവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഒരു അടിപൊളി walldecor നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അതിനാകെ നമുക്ക് വേണ്ടത് കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സ് ആണ്. അത് പിന്നെ ഒരു ലോഡ് മീഷോ ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീം സ്റ്റിക്ക് ഇല്ലെങ്കിൽ ഒരു മൂന്ന് ചോക്കോബാർ വാങ്ങിക്കും. അപ്പൊ പിന്നെ ചോക്കോബാർ തിന്നാം, വാൾ ഡെക്കറും സെറ്റാക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? അങ്ങനെ ഐസ്ക്രീം സ്റ്റിക്ക് മൂന്നെണ്ണം എടുത്തതിന് ശേഷം നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്. അതേപോലത്തെ രണ്ടെണ്ണം വേണം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മടിയന്മാർക്കുള്ള ക്രാഫ്റ്റ് എന്ന്. ഇതിൽ മൊത്തം ഈസി ടെക്നിക്സ് ആണ് കേട്ടോ. ഇപ്പൊ പെയിന്റ് എടുത്ത് അത് വെള്ളത്തിലാക്കി ബ്രഷ് എടുത്ത് ഇതിൽ അപ്ലൈ ചെയ്യാനൊക്കെ ചിലർക്ക് ഭയങ്കര മടിയായിരിക്കും അല്ലേ? പിന്നെ ബ്രഷ് കഴുകി വെക്കണം, അതെടുത്ത പാലറ്റ് കഴുകി വെക്കണം, പിന്നെ പെയിന്റ് എവിടെയെങ്കിലും ആയാൽ പിന്നെ അമ്മേൻ്റെ അടുത്തുനിന്ന് ചീത്ത കേൾക്കണം, അങ്ങനെ പല പല കാരണങ്ങളുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഒഴിവാക്കി ജസ്റ്റ് ഒരു ആൽക്കഹോൾ മാർക്കർ എടുക്കുക, അങ്ങ് നന്നായിട്ട് കളർ അടിച്ചു കൊടുക്കുക. ഇനിയിപ്പോ ആൽക്കഹോൾ മാർക്കർ ഇല്ലെങ്കിൽ സ്കെച്ച് പെന്നും മതി കേട്ടോ. പക്ഷെ ഇച്ചിരി സമയം കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ. ഇതാവുമ്പോൾ നല്ല വൈഡ് ആയിട്ടുള്ള നിബിളുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളർ ചെയ്ത് കഴിയും കേട്ടോ. ആ രണ്ട് ട്രയാങ്കിളും കളർ ചെയ്തെടുത്തതിന് ശേഷം ഒരു ബ്ലാക്ക് മാർക്കർ വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ പശുവിന്റെ മേലേക്കുള്ള പുള്ളി, അതേപോലെ വരച്ചെടുക്കണം കേട്ടോ. പിന്നെ ചില ഡോഗ്സിന്റെ മേലെ ഉണ്ടാവും. അപ്പൊ അതേപോലത്തെ കുറച്ച് ഷേപ്സ് വരച്ചു കൊടുത്തതിന് ശേഷം രണ്ടാമത്തിലും സെയിം റിപ്പീറ്റ് ചെയ്യാം. ഇനി ഈ രണ്ട് ട്രയാങ്കിളും ചേർത്തൊട്ടിക്കുക. ഇപ്പൊ കണ്ടോ ഒരു സ്റ്റാർ ആയില്ലേ? ഇനി നിങ്ങൾക്ക് ഒരു ഡബിൾ സൈഡ് ടേപ്പും കൂടെ ഒട്ടിച്ചിട്ട് വാളിലൊക്കെ ഹാങ് ചെയ്തിടാം. ഇനി അത് പറ്റില്ലെങ്കിൽ ഒരു ത്രെഡിൽ ഹാങ് ചെയ്യാനും പറ്റൂ കേട്ടോ. ഓൾറെഡി വല്ല സ്ക്രൂ ആണി ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ തൂക്കിയിടാം. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കറക്റ്റ് ആയില്ലേ മടിയന്മാർക്കുള്ള ക്രാഫ്റ്റ്? ഇപ്പൊ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തോ? അപ്പൊ മടിയന്മാർക്കുള്ള ക്രാഫ്റ്റും കണ്ട് മടി പിടിച്ചിരിക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. പിന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.